ഗാന്ധി ജയന്തി ദിനത്തിൽ ഇരിട്ടി കൂട്ടുപുഴ റോഡിലെ ഹരിതാരാമം പുഴയോര പാർക്ക് ശുചീകരിച്ച് കെ സി വൈ എം നെല്ലിക്കാമ്പൊയിൽ ഫൊറോന പ്രവർത്തകർ. പായം പഞ്ചായത്ത് പ്രസിഡന്റ് പി രജനി ഉദ്ഘാടനം ചെയ്തു. കെ സി വൈ എം നെല്ലിക്കാമ്പൊയിൽ ഫൊറോനയുടെ നേതൃത്വത്തിൽ ഇരിട്ടി കൂട്ടുപുഴ റോഡിലെ ഹരിതാരാമം പുഴയോര പാർക്കാണ് ശുചീകരിച്ചത്. വൈകുന്നേരങ്ങളിൽ നിരവധി പേർ എത്തുന്ന പാർക്ക് കാട് മൂടിക്കിടന്നതിനാൽ ആളുകൾക്ക് ഇരിക്കാൻ പ്രയാസമായിരുന്നു. പാർക്കും പരിസരങ്ങളും പ്രവർത്തകർ ശുചീകരിച്ചു. പായം പഞ്ചായത്ത് പ്രസിഡന്റ് പി രജനി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഇരിട്ടി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കെ സി വൈ എമ്മിന്റെ നേതൃത്വത്തിലാണ് നമ്മുടെ ഹരിത കർമ്മ സേനാംഗങ്ങളുടെ പാർക്ക്, കല്ലുമുട്ടിയിലുള്ള പാർക്ക് ശുചീകരിക്കുന്നതിന് വേണ്ടി ടീം ഇവിടെ എത്തിയിട്ടുള്ളത്. എന്തായാലും നല്ല രീതിയിലുള്ള ഒരു മാതൃകാ പ്രവർത്തനമാണ് ഏറ്റെടുത്തിട്ടുള്ളത്. നമുക്കറിയാം, ശുചീകരണം നമ്മുടെ പഞ്ചായത്തിലൊക്കെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്നുണ്ട്.
കെ സി വൈ എം നെല്ലിക്കാമ്പൊയിൽ ഫൊറോന പ്രസിഡന്റ് അജയ് മുണ്ടക്കാമറ്റം അധ്യക്ഷത വഹിച്ചു. ഫൊറോന ഡയറക്ടർ ഫാദർ എഡ്വിൻ കോയിപ്പുറം, കെ സി വൈ എം തലശ്ശേരി അതിരൂപത പ്രസിഡന്റ് അബിൻ വടക്കേക്കര, ഫെറോന ഭാരവാഹികളായ കാതറിൻ കൊടിയംകുന്നേൽ, അഡോൺ എണ്ണച്ചേരിൽ, അലൻ ചെമ്മങ്കുളത്തിൽ, അലീന തോട്ടത്തിൽ എന്നിവർ നേതൃത്വം നൽകി. News bureau, Payyavoor.